പത്ത് ശതമാനം പ്രശ്നങ്ങൾ നിങ്ങൾ സംസാരിക്കുന്ന സബ്ജക്റ്റുകൾ കൊണ്ടുണ്ടാകുന്നതാണ്. നിങ്ങൾ സംസാരിക്കുന്ന വിഷയത്തിൽ നിന്നുണ്ടാകുന്ന പ്രശ്നങ്ങളാണ് പത്ത് ശതമാനം എങ്കിൽ തൊണ്ണൂറ് ശതമാനവും പ്രശ്നങ്ങൾ നിങ്ങൾ സംസാരിച്ച ടോണിൽ നിന്നുണ്ടാകുന്നതാണ്. ഇതാണ് നമ്മൾ സംസാരിക്കുന്നതിൻ്റെ ടോൺ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സംസാരിക്കുന്നത് ഒരു മണ്ടത്തരമാണെങ്കിലും ശരി, സംസാരിക്കുന്നത് ഒരു മോശമായ കാര്യമാണെങ്കിലും ശരി, ഒരു ബുദ്ധിമുട്ടിപ്പിക്കുന്ന കാര്യമാണെങ്കിലും ശരി, നിങ്ങൾ സംസാരിക്കുന്ന ഒരു ശല്യപ്പെടുത്തുന്ന കാര്യമാണെങ്കിലും ശരി, നിങ്ങൾക്കതൊരു നല്ല ടോണിൽ സംസാരിക്കാൻ പറ്റുമെങ്കിൽ, നല്ല ടോണിൽ സംസാരിക്കാൻ അറിയുമെങ്കിൽ ആ സംസാരിക്കുന്നതിലെ മൂഡ്, അതാണ് കേട്ടോ മെയിൻ ഉദ്ദേശിക്കുന്നത്, സംസാരിക്കുന്നതിലെ മൂഡ്, അതിലെ ഫീല് പോസിറ്റീവ് ആണെന്നുണ്ടെങ്കിൽ കേൾക്കുന്ന ആൾക്ക് അത് നിങ്ങൾ പറഞ്ഞത് മണ്ടത്തരമാണെങ്കിലും ശരി, പരാതിയാണെങ്കിലും ശരി, പ്രശ്നമാണെങ്കിലും ശരി, കേൾക്കുന്ന ആൾക്കത് കേൾക്കാൻ തോന്നും. പറയുന്നതിലെ മൂഡിലാണ് കാര്യം കിടക്കുന്നത്, മൂഡിലും ടോണിലും. അതുകൊണ്ട് സംസാരിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക. കൂടുതലും പ്രശ്നങ്ങൾ, സംഘർഷങ്ങൾ ആരംഭിക്കുന്നത് നാവിൽ നിന്നാണ്. നമ്മുടെ ശരീരത്തിലെ നാവെന്ന അവയവത്തിന് എല്ലില്ല, പക്ഷെ അത് എല്ലിനെ മുറിക്കുവാനുള്ള കഴിവുള്ള അവയവമാണ്. അതുകൊണ്ട് വാക്കുകൾ വളരെ മിതമായി ഉപയോഗിക്കുവാനും വാക്കുകൾ മറ്റുള്ള ഒരാൾക്ക് ഹിതകരമായി ഫീൽ ചെയ്യുന്ന രീതിയിൽ ഉപയോഗിക്കുവാനും ഒക്കെ സാധിക്കണം. വലിയ പ്രശ്നം നടന്നിരിക്കുന്ന ഒരു സിറ്റുവേഷനിൽ പോലും നിങ്ങളുടെ വാക്കുകളുടെ ടോണിൽ നിങ്ങൾ കൺട്രോൾ ഏർപ്പെടുത്തി കഴിഞ്ഞാൽ ആ പ്രശ്നം കൂടുതൽ വഷളാക്കാതെ നോക്കാൻ നിങ്ങൾക്ക് പറ്റും. നമ്മൾക്കിതൊരു ഉദാഹരണം കാണാൻ പറ്റും. നമ്മൾ ഈ റോഡിലൊക്കെ വാഹനങ്ങൾ തമ്മിൽ ചെറുതായി ഒന്ന് മുട്ടുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ വാഹനങ്ങൾ രണ്ടും സൈഡാക്കിയിട്ട് അവിടെ വലിയ സംഘർഷം ഉണ്ടാക്കാറുണ്ട്. വലിയ ഇടിക്കലൊന്നുമല്ല സംഭവിച്ചിട്ടുള്ളത്, ചെറിയൊരു പ്രശ്നമാണ് സംഭവിച്ചിട്ടുള്ളത്. സത്യമാണ്, പെയിൻറ്റ് പോയി, പുതിയ കാറാണ്, വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ബട്ട് പെയിൻറ്റ് പോയി എന്നുള്ളതൊരു സത്യം. പിന്നെ അതിൻ്റെ മേലെ കുറേ സംഘർഷം ഉണ്ടാക്കുന്നു മനുഷ്യൻ. ഉള്ള സമാധാനവും പോയി, കുറേ സമയവും പോയി. എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പൈസ കൊടുക്കാനൊക്കെ ഉണ്ടാവും, അതൊക്കെ ലാസ്റ്റ് കൊടുക്കും ചെയ്യും. ഇത് ഇങ്ങനെ ചെയ്യണമെന്നൊന്നുമില്ലല്ലോ. ഇത് വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നു, ഒരിക്കലും ടോണിനെ കടുപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഉള്ള കാര്യം പറയുക, ഇത് നിങ്ങൾ നിങ്ങൾക്ക് ന്യായമായിട്ടുള്ള എന്താണോ അവിടെ ആവശ്യം അത് പറയുക. ഇങ്ങനെ ചെയ്യണം, അല്ലെങ്കിൽ ഞാൻ ഇതിനെ കേസാക്കാൻ ഉദ്ദേശിക്കുകയാണ്, ഇങ്ങനെ പറയാവുന്നതാണ്. നോർമലായിട്ട് അത് സംസാരിക്കാൻ പറ്റും. നമ്മൾ അവിടെ ഭയങ്കരമായിട്ട് ടെമ്പറാവേണ്ട ആവശ്യമൊന്നുമില്ല. പ്രോപ്പറായിട്ട് ചർച്ച ചെയ്യാൻ പറ്റും ഈ കാര്യം. ബട്ട് അതിനെ പോലും സംസാരിച്ച് വഷളാക്കും. പല കാര്യങ്ങളും സംസാരിക്കുമ്പോൾ വഷളാവും. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പ്രശ്നമുണ്ടെന്ന് വിചാരിച്ചോ, ഈ പ്രശ്നം നിങ്ങൾ പലരോടും പോയി സംസാരിക്കാൻ തുടങ്ങും. നിങ്ങൾ സംസാ പലരോടും സംസാരിക്കുമ്പോൾ വിചാരിക്കുക എന്താ വെച്ചാൽ എവിടെന്നെങ്കിലും സൊല്യൂഷൻ കിട്ടും എന്നുള്ളതാണ്. പക്ഷെ നിങ്ങൾ എത്രയധികം ഈ കാര്യങ്ങൾ ആരോടൊക്കെ സംസാരിച്ചോ അത് ആ പ്രശ്നത്തെ കൂടുതൽ രൂക്ഷമാക്കിയിട്ടുണ്ടാവും ചിലപ്പോൾ. അപ്പോൾ നിങ്ങൾ പ്രശ്നങ്ങൾ അവരോട് ഇവരോടൊന്നും പോയി സംസാരിച്ചിട്ട് കാര്യമില്ല. നിങ്ങൾ പ്രശ്നം സംസാരിക്കേണ്ടത് അത് സോൾവ് ചെയ്യാൻ കഴിവുള്ള ഏതെങ്കിലും ഒരാളോട് മാത്രമായിരിക്കണം.
നിങ്ങൾക്ക് അസുഖമുണ്ടെന്ന് വിചാരിച്ചോ, ശരീരത്തിനൊരു അസുഖമുണ്ടെങ്കിൽ നിങ്ങളുടെ അസുഖം നിങ്ങൾ ആരോടൊക്കെ സംസാരിച്ചാലും അതിന് പരിഹാരമാവില്ല. നിങ്ങൾ നിങ്ങളുടെ അസുഖത്തെക്കുറിച്ച് ഡോക്ടറോട് പോയി സംസാരിക്കുമ്പോഴാണ് അതിന് പരിഹാരമാവുന്നത്. നിങ്ങളുടെ അസുഖത്തെ മാറ്റിത്തരാനുള്ള കഴിവ് ഡോക്ടറുടെ കയ്യിലാണുള്ളത്. ഡോക്ടറോടാണ് നിങ്ങൾ സംസാരിക്കേണ്ടത്. കാരണം നിങ്ങളുടെ അസുഖം മാറ്റിത്തരാൻ ആ ആൾക്കാണ് കഴിയുക. ഇതുപോലെയാണ് നിങ്ങളുടെ ഒരു പ്രശ്നം പരിഹരിക്കാൻ പറ്റുമില്ലയോ, അതിലൊന്ന് ഇടപെട്ട് എന്തെങ്കിലും ഒന്ന് ആക്കാൻ പറ്റുമോ എന്ന് നോക്കാൻ അത്രയധികം വിവേകമുള്ള ആരെങ്കിലും കുടുംബത്തിലുണ്ടെങ്കിൽ അവരോട് മാത്രം അത് സംസാരിക്കുക. അങ്ങനെ ആരും ഇല്ലാന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒരു പ്രൊഫഷണലിനെ കാണുക. കുടുംബ ബന്ധങ്ങൾക്ക് വേണ്ടിയിട്ട് കൗൺസിലിംഗ് ചെയ്യുന്ന ഒരു പ്രൊഫഷണലിനെ കണ്ട് സംസാരിക്കുക. അങ്ങനെ അത് സംസാരിക്കേണ്ട ആവശ്യമുള്ളൂ. അല്ലാത്ത പക്ഷം നിങ്ങളുടെ പ്രശ്നം ആരോടൊക്കെ സംസാരിച്ചിട്ടൊരു കാര്യമില്ല. പ്രശ്നങ്ങൾ പരിഹരിക്കുവാനുള്ള ശേഷിയേക്കാൾ കൂടുതൽ മനുഷ്യൻ്റെ നാവിന് പ്രശ്നം ഉണ്ടാക്കാനുള്ള ശേഷിയാണ് കൂടുതലുള്ളത്.